നേതാക്കളായ മുസ്ലിം ലീഗിന്റെ ബദറുദ്ദീൻ സാഹിബ്, അതുപോലെ മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബാലകൃഷ്ണൻ മാസ്റ്റർ, അതുപോലെ തന്നെ നിയോജക മണ്ഡലം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് പി എച്ച് സമീർ, വനിതാ ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് നസീർ ആബി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശകുന്തള ബാലകൃഷ്ണൻ, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പഞ്ചായത്ത്, നിയോജക മണ്ഡലം മണ്ഡലം നേതാക്കൾ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, യു ഡി എഫിന്റെ കരുത്തരായ സാരഥികൾ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, എല്ലാവരെയും ഉണ്ണികുളം പഞ്ചായത്ത് മുസ്ലിം ഉണ്ണികുളം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ യു ഡി എഫിന്റെ ചെയർമാൻ ഉസ്മാൻ മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നമസ്കാരം. ജയ് യു ഡി എഫ്.
ഒന്നാമത്തെ ഉത്തരവാദിത്തം, ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കും എന്ന ബി ജെ പിയുടെ സ്വപ്നം ജൂൺ നാലാം തീയതി വോട്ടെണ്ണുന്നതോടുകൂടി അവസാനിപ്പിക്കുക എന്നതാണ്. ഈ lok sabha തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് രാജ്യത്തുണ്ടാകുമ്പോൾ സി പി ഐ എം കേരളത്തിൽ മത്സരിക്കാൻ പോകുന്നത് ഈനാമ്പേച്ചി ചിഹ്നത്തിലാണോ മരപ്പട്ടി ചിഹ്നത്തിലാണോ എന്ന് മാത്രമാണ് നമുക്കറിയാൻ ബാക്കിയുള്ളത്. കഴിഞ്ഞ പത്തു കൊല്ലമായി മലയാളി അനുഭവിക്കുന്ന ദുരിതങ്ങൾ എത്രയാണ്?